Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ ആഗ്രഹിച്ച എന്താഗ്രഹമാണ് ബ്രഹ്മാണ്ടം അല്ലെങ്കിൽ യൂണിവേഴ്സ് സാധിച്ചു തരാൻ പോകുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ റീസെൻറ്റ് പാസ്റ്റിൽ നിങ്ങളുടെ കൂടെ ഇങ്ങനെ സംഭവിച്ചു, അതായത് നിങ്ങൾക്ക് കൂടുതലായിട്ട് സ്പിരിച്വൽ ആവാൻ വേണ്ടി വഴികൾ തുറന്നു തന്നതുപോലെ ആരോ അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ എന്തോ കാര്യം സംഭവിച്ചു. അതായത് നമ്മളുടെ രക്തബന്ധത്തിലുള്ളവർ നമ്മളെ നോവിക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ ഹസ്ബൻഡോ നമ്മുടെ വൈഫോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മുടെ സഹോദരങ്ങളോ ഒക്കെ നമ്മളെ ദ്രോഹിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് സഹിക്കാൻ പറ്റാത്ത വിഷമം വരും. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച ആൾ ആരാണോ, കണ്ണുമടച്ച് വിശ്വസിച്ച ആൾ ആരാണോ അവർ നിങ്ങളെ ചതിച്ചപ്പോഴാണ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. അങ്ങനെ നിങ്ങൾ സ്പിരിച്വലായിട്ട് കൂടുതലായിട്ട് ദൈവവുമായിട്ട് അടുക്കാൻ തുടങ്ങി. അതായത് നിങ്ങൾക്കൊരു പാഠം ലഭിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾ സ്പിരിച്വലായിട്ട് കൂടുതലായിട്ട് ദൈവത്തിനോട് അടുക്കാൻ തുടങ്ങിയത് റീസെൻറ്റ് പാസ്റ്റിൽ. അപ്പോൾ അങ്ങനെ എന്തോ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില ആൾക്കാർക്ക് മാറ്റം കൊണ്ടുവരാൻ വേണ്ടി ചിലപ്പോൾ പുറത്തുള്ള ആൾക്കാരാരെങ്കിലും ആയിരിക്കും പ്രശ്നമായിട്ട് വരുന്നത്. അവർ എന്തെങ്കിലും ചതി നിങ്ങൾക്ക് ചെയ്യുന്നതാണ്, നിങ്ങളുടെ ഉള്ളിൽ മാറ്റം വരും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് പുറത്തുള്ള ആൾക്കാരൊന്നും വന്നില്ല. നിങ്ങളുടെ വീട്ടിലുള്ളവർ, നിങ്ങളെ അടുത്തറിയുന്ന ആൾക്കാർ, നിങ്ങളുടെ അടുത്ത വ്യക്തികൾ ആരൊക്കെയാണോ അവരാണ് നിങ്ങളിൽ മാറ്റം കൊണ്ടുവന്നത്. അവരുടെ മൂലം നിങ്ങൾക്കുണ്ടായ വേദന, അതിലൂടെയാണ് നിങ്ങളുടെ ഉള്ളിൽ മാറ്റം വന്നത്. ഇവിടെ പാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഡേ ബൈ ഡേ നിങ്ങളുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ആ ഒരു കുടുംബത്തിലെ പ്രശ്നങ്ങൾ തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉണ്ട്. അതായത് കുടുംബത്തിലുള്ള ആൾക്കാർ നിങ്ങളുടെ വാക്കുകൾ കേൾക്കുന്നില്ല, നിങ്ങളെ മനസ്സിലാക്കുന്നില്ല, ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് വഴക്കും ആരും നിങ്ങളെ മനസ്സിലാക്കുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ള അവസ്ഥ. ഇവിടെ നിങ്ങൾ കുടുംബത്തിലുള്ളവർ പറയുന്നതെല്ലാം കേൾക്കും. പക്ഷേ നിങ്ങളുടെ ആ ഒരു സമയമാകുമ്പോൾ കുടുംബത്തിലുള്ളവർ നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കാത്ത അവസ്ഥ. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് സ്പിരിച്വലായിട്ട് മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ ആരും മനസ്സിലാക്കുന്നില്ല, നിങ്ങൾക്ക് പറയാൻ ഈശ്വരനല്ലാതെ വേറെ ആരുമില്ല. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ടും സ്പിരിച്വലായിട്ട് മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ചില സമയം നിങ്ങൾക്ക് ഇങ്ങനെയും തോന്നാറുണ്ട്, ഇങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈശ്വരനിലുള്ള ആ ഒരു വിശ്വാസം കൂടിയത് എന്ന്. ഞാനിങ്ങനെ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഇതാണ്, അതായത് സമയത്തിനനുസരിച്ച് എൻ്റെ ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവരണം, അതായത് സമയത്തനുസരിച്ച് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം, അങ്ങനെയാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോഴത്തെ നിങ്ങളുടെ ആ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വ്യക്തിത്വത്തെ കൂടുതൽ നല്ലതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നെ ഏത് രീതിയിൽ എൻ്റെ മനസ്സിനെയും ശരീരത്തിനെയും എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ ആ ആ രീതിയിൽ എനിക്ക് സമാധാനവും ശാന്തിയും തരണേ ദൈവമേ എന്നാണ്. അതായത് നിങ്ങൾക്ക് ചില സമയം കൺട്രോളിൽ പുറത്താവുന്ന കാര്യങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല, അപ്പോൾ നിങ്ങൾ ഇമോഷണലി തകർന്നു പോകുന്നു. അപ്പോൾ ഏത് സാഹചര്യമായാലും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കണം, അതനുസരിച്ച് നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുകയും ചെയ്യണം എന്നാണ് നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ നല്ലൊരു മെച്യൂറായിട്ടുള്ള തിങ്കാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ആരോട് പറഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങളിൽ മാറ്റം വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർക്ക് ആ ഒരു മാറ്റം മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങളുടെ അറിവ് എത്ര നിങ്ങൾക്ക് ലഭിച്ചിട്ടും തൃപ്തിയാവുന്നില്ല. വീണ്ടും വീണ്ടും അറിവ് നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പല പല അറിവിനുള്ള ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ നിങ്ങളത് നോക്കുന്നു. അങ്ങനെ പല രീതിയിൽ അറിവ് നിങ്ങൾക്ക് സമ്പാദിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്തോ ചില കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു സമയം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആ ഒരു കോൺസെൻട്രേഷൻ പവർ കൂടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് എന്ത് കാര്യമായാലും, കൂടുതൽ കൂടുതലായിട്ട് അറിവ് സമ്പാദിക്കുന്നതായാലും മെഡിറ്റേഷൻ ആയാലും എന്ത് കാര്യമായാലും നിങ്ങൾക്ക് ആ ഒരു കോൺസെൻട്രേഷൻ കൂടുതലായിട്ട് മാറും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നതിലൂടെ. അപ്പോൾ ഈ ഒരു പുതിയ വർഷം ഇങ്ങനെയാണ്. എന്താണോ നിങ്ങൾക്ക് ഉള്ളത് അതിനെ വിട്ട് കളഞ്ഞിട്ട് പുതിയ കാര്യങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന ആ ഒരു വർഷമാണ് ഈ ഒരു വർഷം. അപ്പോൾ നിങ്ങൾ പുതിയ കാര്യങ്ങൾ എന്തോ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇൻകത്തിൻ്റെ ഒരു സോഴ്സ് ഉണ്ടായിരിക്കാം ഓൾറെഡി. പക്ഷേ നിങ്ങൾ വീണ്ടും ചിന്തിക്കും, എൻ്റെ സമയം വെറുതെ ഞാൻ എന്തിനാ കളയുന്ന, എന്തെങ്കിലും വീണ്ടും പുതിയ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കാം എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് നല്ലതായിട്ട് മാറുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ചെയ്യുന്ന കാര്യത്തിൽ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കാരണം അത്രമാത്രം കോൺഫിഡൻസ് സർഫക്സിലായിരിക്കും നിങ്ങളുടെ. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ്. എത്ര സമയം താമസിച്ചാലും കുഴപ്പമില്ല, എനിക്ക് സ്റ്റക്കായിട്ടിരിക്കാൻ പറ്റത്തില്ല ദൈവമേ, എനിക്ക് എപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം, അതായത് സമയത്തിനനുസരിച്ച് എന്നെ മുന്നോട്ട് കൊണ്ടുപോകണമേ ദൈവമേ എന്നാണ് നിങ്ങൾ എപ്പോഴും ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കും. ഇവിടെ ഇനി ഒരു ദുഃഖവും നിങ്ങൾക്ക് സഹിക്കാൻ വയ്യ, ഇനിയെങ്കിലും എനിക്കൊരു ദുഃഖവും തരല്ലേ ദൈവമേ എന്നുള്ള നിലപാടിൽ നിങ്ങൾ എടുത്തൊക്കെയാണ് ദൈവത്തിന് മുന്നിൽ അങ്ങനൊരു നിലപാട് വച്ചൊക്കെയാണ്. കാരണം അത്രമാത്രം നിങ്ങൾ ദുഃഖം സഹിച്ചു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സ്റ്റാൻഡ് എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തൊക്കെ ബന്ധങ്ങൾക്ക് വേണ്ടിയാണോ നിങ്ങൾ അവേക്കനിങ്ങിലൂടെ കടന്നു വന്നത് അതെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അതായത് പല ആൾക്കാരും നിങ്ങളെ വഴിയിൽ വച്ച് ഉപേക്ഷിച്ചിട്ട് പോയി, പല ആൾക്കാരും നിങ്ങളെ ചതിച്ചു. അങ്ങനെ ഓരോ ആൾക്കാരുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ അവേക്കനായി വന്നേക്കെയാണ്. ഇനി നിങ്ങൾക്ക് ഇനി ദുഃഖം സഹിക്കാൻ പറ്റത്തില്ല എന്ന് നിങ്ങൾ ഒരു തീരുമാനം എടുത്തൊക്കെയാണ്. അപ്പോൾ ഇതൊരു നല്ല കാര്യമാണ്.
ഇവിടെ നിങ്ങൾ സ്വയം നിങ്ങളിൽ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈശ്വരൻ്റെ ഭാഗത്തുനിന്നാണ് ഒരു മാറ്റം നിങ്ങൾ ആവശ്യപ്പെടുന്നത്. അതായത് ഇനി നിങ്ങൾക്കൊരു ദുഃഖവും സഹിക്കാൻ പറ്റത്തില്ല, ഇനി ഒരു ദുഃഖവും എനിക്ക് തരല്ലേ ദൈവമേ, അങ്ങനൊരു മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് കോൺഫിഡൻസ് മാത്രമല്ല, ധൈര്യവും ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സന്തുഷ്ടി ഇതെല്ലാം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്ത് കാര്യം ചെയ്യാനും നിങ്ങൾക്കൊരു ധൈര്യം ഉണ്ടാവുന്നത് പോലെ കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർക്ക് പേഷ്യൻസ് ലെവൽ വളരെ കുറവായിരിക്കും. ഇനി നിങ്ങൾക്ക് ഈ ഒരു പേഷ്യൻസ് ലെവൽ ബാലൻസിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പെട്ടെന്ന് ദേഷ്യം വരുമോ, പെട്ടെന്ന് ദേഷ്യം വന്നാൽ ഉടനെ അടിക്കുക ആരെയെങ്കിലും, അങ്ങനെ ഒരു, അതായത് ദേഷ്യം വന്നാൽ എന്താണ് പറയുന്നത് എന്താണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരു സ്വഭാവമാണെങ്കിൽ അതെല്ലാം മാറും, എല്ലാം ബാലൻസിൽ വരും. പിന്നെ എന്ത് കാര്യം ചെയ്യാനും പേടിയായിരുന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പേടി മാറി ഒരു ധൈര്യം വരും നിങ്ങൾക്ക്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അതിനു വേണ്ടി പൂർണ്ണ രൂപത്തിൽ ആ കാര്യത്തിന് വേണ്ടി കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുക, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ശ്രമിക്കുക, എന്നിട്ട് ചെയ്യുക ആ ഒരു കാര്യം, അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന എന്ത് കാര്യമാണോ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ കാണിക്കുന്ന ആ ഒരു ആത്മാർത്ഥതയും അതിനുവേണ്ടി നിങ്ങളെടുക്കുന്ന ആ ഒരു കഠിനാധ്വാനവും എല്ലാം നിങ്ങളെ ആ ഒരു കാര്യത്തിൽ സക്സസ്സിൽ കൊണ്ട് വരിക തന്നെ ചെയ്യും. ഇനി എന്തെങ്കിലും ഒരു കാര്യം സ്റ്റക്കായിട്ട് കിടക്കുന്നുണ്ട് എങ്കിൽ, തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതിലൊരു ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് എന്തൊക്കെയാണോ കഴിവുള്ളത് ആ ഒരു കഴിവുകൾ ഓരോ സമയവും നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നും, ദൈവമേ എനിക്ക് ഇങ്ങനെയുള്ള കഴിവുണ്ടായിരുന്നോ എന്ന് നിങ്ങൾക്ക് തോന്നും. പിന്നെയൊക്കെ എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഒരു കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് തോന്നും വേണ്ട ഇതൊക്കെ എനിക്ക് പാടാണ് എന്ന് തോന്നും. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് എവിടുന്നോ പഠിക്കാതെ തന്നെ അറിവുള്ളതായിട്ട് അത് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നും, ദൈവമേ ഇത് ഞാൻ അന്ന് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് പാടായിട്ടാണല്ലോ തോന്നി, പിന്നെ ഞാൻ ഇത് എങ്ങനെ പഠിച്ചു, എങ്ങനെ ഈ ഒരു കഴിവ് എനിക്ക് വന്നു, അങ്ങനെ തോന്നും നിങ്ങൾക്ക്. ഇവിടെ നിങ്ങൾ അവേക്കിനിങ് ആകുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു വ്യക്തിത്വത്തിൽ ഒരു മെച്യൂരിറ്റി കൊണ്ടുവരുവാനും സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും, ദൈവമേ ഇതായിരുന്നു എൻ്റെ വ്യക്തിത്വം എന്ന്, ഇത്രയും നാളും ഇങ്ങനൊരു വ്യക്തിത്വം ഉണ്ടായിട്ടാണോ ഞാൻ ഇങ്ങനെ വിഷമിച്ച് നടന്നത് എന്ന് നിങ്ങൾക്ക് തോന്നും. ഇവിടെ പേരും പ്രശസ്തിയും ഒത്തിരി നിങ്ങൾക്ക് ഉണ്ടാകും. നിങ്ങളുടെ പേര് കൊണ്ട് തന്നെ നിങ്ങൾ അറിയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് ഒരു വ്യക്തിയുടെ പേര് കൊണ്ട് സമൂഹത്തിൽ അവർ അറിയപ്പെടുന്ന ഒരാളായി മാറത്തില്ല, അതേപോലെയാണ് നിങ്ങളുടെ കാര്യവും. ഇവിടെ നിങ്ങൾ പേരും പ്രശസ്തിയും മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിൽ പോലും ഈ ഒരു കാര്യം ആരും ചെയ്തിട്ടുണ്ടാവത്തില്ല. അങ്ങനൊരു മഹാകാര്യം നിങ്ങളുടെ കൈകൊണ്ട് നിങ്ങൾ ചെയ്യുന്നതായിട്ട്. അപ്പോൾ കുടുംബത്തിലുള്ളവർക്കും എല്ലാവർക്കും നിങ്ങളോട് ഒരു ബഹുമാനം തോന്നുന്നതായിട്ട്, ദൈവമേ നമുക്കാർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണല്ലോ ഈ ഈ ആൾ ചെയ്തത്, നമ്മുടെ കുടുംബത്തിലുള്ള ആൾ ചെയ്തത് എന്നുള്ള തോന്നൽ അവർക്ക് വരും. പോസ്റ്റ് നമ്മൾ കാണത്തില്ലേ, നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്വന്തം അധ്വാനത്തിൽ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ പടുത്തുയർത്തും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം അധ്വാനത്തിൽ സമൂഹത്തിൽ എല്ലാവരും അറിയപ്പെടുന്നവരായി മാറും, അങ്ങനെയൊക്കെയുള്ള പോസ്റ്റ് നിങ്ങൾ കാണത്തില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ആ പോസ്റ്റ് കണ്ടിട്ട് ലൈക്ക് ചെയ്യും, ഇല്ലെങ്കിൽ യൂണിവേഴ്സിനോട് നന്ദി പറയുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യും. പക്ഷേ ആ രീതിയിൽ നിങ്ങളുടെ ജീവിതം മാറുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ സ്വന്തം അധ്വാനം കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം മാറുന്നതായിട്ട്, നിങ്ങളുടെ സ്വന്തം കഠിനാധ്വാനം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പേരും പ്രശസ്തിയും ലഭിക്കുന്നതായിട്ട് അങ്ങനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കും ഇതെങ്ങനെ സാധ്യമാകുമെന്ന്. നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങളുടെ ആ ഒരു സ്കില്ല്, നിങ്ങളുടെ കഴിവ് എന്താണോ പോകെ പോകെ നിങ്ങളുടെ മുന്നിൽ വരും. ആ ഒരു കഴിവ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതിന്മേൽ ആക്ഷൻ എടുത്ത് വർക്ക് ചെയ്യും. ആ ഒരു വർക്കാണ് നിങ്ങൾക്ക് സമൂഹത്തിൽ പേരും പ്രശസ്തിയും കൊണ്ടുവരുന്നത്. അതായത് നിങ്ങളുടെ ഒരു സ്കില്ലുകൊണ്ട് തന്നെ നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നതായിട്ട്, ഒരു സ്കില്ല് പുറത്ത് വരുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ആ ഇത് ആവുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് വേറെ കാര്യം എനിക്ക് ചെയ്തുകൂടാ, അങ്ങനെ നിങ്ങൾ വേറെ കാര്യങ്ങളും നിങ്ങളുടെ ആ ഒരു സ്കില്ല് വെച്ച് ചെയ്യുന്നതായിട്ട്, അങ്ങനെ നിങ്ങൾക്ക് ഒത്തിരി സമൂഹത്തിൽ എല്ലാവരും അറിയപ്പെടുന്ന ആളായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ കഴിഞ്ഞു പോയ സമയത്ത് നിങ്ങൾ ഒത്തിരി ദുരിതങ്ങളും ഒത്തിരി പ്രശ്നങ്ങളും നേരിട്ട് അനുഭവിച്ച് പുറത്ത് വന്നവരാണ്. ഇപ്പോഴത്തെ ആ ഒരു സമയമെന്ന് പറയുമ്പോൾ നിങ്ങളെ മെച്യൂരിറ്റി ആക്കിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളെ ദൈവം. അതായത് നിങ്ങളുടെ ആ ഒരു ഏജ് അനുസരിച്ചിട്ടുള്ള പ്രശ്നങ്ങളല്ല നിങ്ങൾ സഹിച്ചത്, അതിനപ്പുറം പ്രശ്നങ്ങളാണ് നിങ്ങൾ സഹിച്ചത്. അപ്പോൾ അതിൻ്റെ ആ ഒരു മെച്യൂരിറ്റി ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങളുടെ ഏജിനേക്കാട്ടും മെച്യൂരിറ്റിയാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. ഇവിടെ നിങ്ങളുടെ വിചാരങ്ങളും നിങ്ങളുടെ കഴിവുകളും നിങ്ങളെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങളും അതിന് കൂടെ നിൽക്കുക, മുന്നോട്ട് പോകാൻ തയ്യാറായിട്ട്. എപ്പോഴാണോ ലൈഫിൽ നിങ്ങൾ വിജയിക്കുന്നത് അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് സന്തുഷ്ടി സമാധാനം ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ സ്വഭാവം എങ്ങനെയെന്ന് വെച്ചാൽ, ആരെങ്കിലും നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ തിരിച്ച് അതേ രീതിയിൽ തെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കത്തില്ല. നിങ്ങളോട് ആര് തെറ്റ് ചെയ്താലും നിങ്ങൾ ദൈവത്തിൻ്റെ നേർക്ക് നോക്കും, ആകാശത്ത് നോക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവം ആരാണോ അവരുടെ മുഖം ആലോചിച്ച് പറയും, ദൈവമേ നിങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ, ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല, നിങ്ങൾക്ക് സമർപ്പിച്ചൊക്കെയാണ് എൻ്റെ ദുഃഖം എന്താണോ എന്ന് നിങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവർക്ക് തിരിച്ച് അതേ നാണയത്തിൽ മറുപടി കൊടുക്കുക അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നില്ല. എല്ലാം ഈശ്വരന് വിട്ടേക്കാണ് നിങ്ങൾ. ഇവിടെ സ്വയം നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു നീതിഭാവം ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഞാൻ എൻ്റെ വ്യക്തിത്വത്തെ മാറ്റാൻ ആഗ്രഹിക്കുന്നു, അല്ലാതെ ഞാൻ മറ്റുള്ളവരെ പോലെ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ വ്യക്തിത്വം എന്താണോ അതിലൊരു മാറ്റം കൊണ്ടുവരണം, അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നു. ഒരു ടൈം പീരീഡിൽ ഇങ്ങനെയുള്ള മോട്ടിവേഷനായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നിങ്ങളുടെ മുന്നിൽ വരുന്നതും നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നതും. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു മോട്ടിവേഷൻ ഉണ്ടാവുന്നു.
അതായത് ഇത് എൻ്റെ ഊർജമാണ്, ഇത് ഞാനാണ്, അങ്ങനൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാവുന്നു. ഇവിടെ നിങ്ങളുടെ എനർജി വളരെ നല്ലതായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ സ്വയം ആഗ്രഹിക്കുകയാണ് നിങ്ങളെ ഒന്നും കൂടെ ഒന്ന് ജീവനില്ലാത്ത നിങ്ങളെ ജീവൻ ഉള്ളതാക്കാൻ വേണ്ടി. കാരണം അത്രമാത്രം സംഘർഷങ്ങളും പ്രശ്നങ്ങളും ചതിയും എല്ലാം സഹിച്ച് നിങ്ങളിപ്പോൾ ഒരു പ്രാണനില്ലാത്ത ഒരു ശരീരം പോലെ ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ സ്വയം ശ്രമിക്കുകയാണ്, ഈ ഒരു ശരീരത്തിൽ പ്രാണൻ കൊണ്ടുവരണം, എനിക്കും ജീവിച്ച് കാണിക്കണം, മറ്റുള്ളവരുടെ മുന്നിൽ എനിക്കും എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് സമൂഹത്തിൽ കാണിക്കണം. അങ്ങനെ ഒരു തോട്ട്സ് നിങ്ങളിൽ വന്ന് നിങ്ങൾ സ്വയം മാറുകയാണ്. നിങ്ങളുടെ ആ ഒരു വ്യക്തിത്വത്തെ നിങ്ങൾ തന്നെ മാറ്റുകയാണ്. അതായത് നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ ഉണ്ടാവുന്ന മാറ്റം നിങ്ങൾ സ്വയം ശ്രമിക്കുക കൂടെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈശ്വരനും കൂടെ വിചാരിക്കുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ മാറ്റം കൊണ്ടുവരണമെന്ന്. പകുതി നിങ്ങളുടെ കഴിവും പകുതി ഈശ്വരൻ്റെ കഴിവും കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്. നിങ്ങൾ തകർന്നു പോയവരാണ്. അപ്പോൾ ഈശ്വരൻ വിചാരിക്കുന്നത് നിങ്ങളിനി ഇങ്ങനെ തകരാൻ പാടില്ല, നിങ്ങൾ ശക്തിശാലിയാവണം. ഏത് സാഹചര്യം വന്നാലും നിങ്ങളെ അത് തകർക്കാൻ സാധിക്കത്തില്ല. ആ ഒരു സാഹചര്യം അത്രമാത്രം ശക്തിയുള്ളവരായി മാറണം നിങ്ങൾ. അതിനു വേണ്ടിയാണ് ദൈവം ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ ആ രീതിയിൽ ശക്തിയുള്ള ആളാക്കി മാറ്റാൻ ഈശ്വരൻ പല സാഹചര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ ഇട്ട് തരുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാൻ തുടങ്ങിയാണ്, സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻറ്റൻഷൻ വയ്ക്കുക, ദൈവമേ ഞാനൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്, ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിലൂടെ എനിക്ക് മാത്രമല്ല വേറെ പല ആൾക്കാർക്കും ഇതിലൂടെ സന്തോഷം ലഭിക്കണേ, അങ്ങനെ ചിന്തിക്കുക. അപ്പോൾ ദൈവം നമ്മളെ കൂടെ നിന്ന് സഹായിക്കും. കാരണം നമ്മളിലൂടെ മറ്റുള്ളവർക്കും സന്തോഷവും സമാധാനവും ലഭിക്കുന്നുണ്ടെങ്കിൽ ദൈവം നമ്മളെ കൂടെ തന്നെ നിൽക്കും. പിന്നെ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും നല്ല ഇൻറ്റൻഷനോട് കൂടി മാത്രം ചെയ്യുക. ഇവിടെ എന്തെങ്കിലും ഒരു സന്തോഷത്തിനായി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട് എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു സന്തോഷം നിങ്ങളെ തേടി വരുന്നതാണ്. കാരണം ലൈഫിലൊരു പൂർണ്ണത വരണമെന്ന് നിങ്ങൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ ഏജിനെയും കാട്ടി കൂടുതലായിട്ടായിരിക്കും റെസ്പോൺസിബിലിറ്റി എപ്പോഴും ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ദൈവമേ എനിക്ക് മാത്രം എന്താ ഇത്രമാത്രം ഉത്തരവാദിത്വം ദൈവം തരുന്നത് എന്ന്. നിങ്ങൾക്ക് ദൈവത്തിനെ അത്രമാത്രം ഇഷ്ടമാണ്, ദൈവത്തിന് നിങ്ങളെ അത്രമാത്രം ഇഷ്ടവുമാണ് വിശ്വാസവുമാണ്. കാരണം നിങ്ങൾക്കൊരു റെസ്പോൺസിബിലിറ്റി തന്നാൽ നിങ്ങൾ നല്ല രീതിയിൽ ചെയ്യുമെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഏജിനെയും കാട്ടി കൂടുതലായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി തരുന്നത്. ഇവിടെ ഒരു കുഴപ്പവും കൂടാതെ നിങ്ങൾ നിങ്ങളുടെ എല്ലാ കർത്തവ്യങ്ങളും ചെയ്യും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞുപോയ സമയത്ത് ചിലപ്പോൾ ഒരു വ്യക്തിയുടെ നഷ്ടം നിങ്ങൾക്കുണ്ടായി കാണും. ഇല്ലായെങ്കിൽ ഒരു വ്യക്തി നിങ്ങളെ ചതിച്ചിട്ടുണ്ടാവും. ഇല്ലായെങ്കിൽ ഒരു വ്യക്തിയുമായിട്ടൊരു ഡിസ്റ്റൻസ് വന്നിട്ടുണ്ടാവും. ഇല്ല എങ്കിൽ നിങ്ങളുടെ ലൈഫിലെ മോശം സാഹചര്യങ്ങളായിരിക്കാം നിങ്ങൾ ഫേസ് ചെയ്ത വളരെ മോശമായിട്ടുള്ള സാഹചര്യങ്ങൾ. എന്തായിക്കൊള്ളട്ടെ, നിങ്ങൾ എന്താണോ ഈ കഴിഞ്ഞു പോയ സമയത്ത് ഫേസ് ചെയ്തത് അതിന് ശേഷമാണ് നിങ്ങളുടെ ലൈഫിലൊരു ന്യൂ സ്റ്റാർട്ട് ഉണ്ടായത്. അതായത് ആ ഒരു ദുഃഖങ്ങളെല്ലാം നിങ്ങൾ അനുഭവിച്ചതിന് ശേഷമാണ് നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കം ഉണ്ടായത്. കാരണം നിങ്ങളുടെ ലൈഫിൽ പരിവർത്തനങ്ങൾ കണ്ടു തുടങ്ങിയത് ഈ ഇടയ്ക്കാണ്. അപ്പോൾ ഓരോ പരിവർത്തനങ്ങളും കണ്ടു തുടങ്ങിയപ്പോൾ പിന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ തോന്നും, ആ എൻ്റെ ലൈഫിൽ എന്ത് സാഹചര്യമായിക്കൊള്ളട്ടെ എനിക്കതിനെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും എന്ന്. കാരണം അത്രമാത്രം മോശം സാഹചര്യങ്ങൾ ഫേസ് ചെയ്ത് വന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ മുന്നിൽ എന്ത് മോശം സാഹചര്യം വന്നാലും നിങ്ങൾക്ക് അതൊക്കെ സിമ്പിളായിട്ടായിരിക്കും തോന്നുന്നത്. നിങ്ങൾക്ക് പല പ്രാവശ്യവും ഇങ്ങനെ തോന്നിയിട്ടില്ലേ, നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപയുണ്ടെന്ന്? പല മോശ സാഹചര്യത്തിൽ നിന്നും എന്തോ ഒരു അജ്ഞാത ശക്തി വന്ന് നിങ്ങളെ രക്ഷിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ തോന്നുന്നില്ല. അത് സത്യമാണ്. ഈശ്വരൻ്റെ സപ്പോർട്ട് നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. ചില സമയങ്ങളിൽ തെറ്റായ ആൾക്കാർ പോലും നിങ്ങളുടെ ലൈഫിൽ എൻട്രി ചെയ്താൽ അവർ സ്വയം നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുന്നു. നിങ്ങൾക്ക് അവരെ മാറ്റേണ്ടി വരത്തില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഈശ്വരൻ ആഗ്രഹിക്കുന്നില്ല ഒരു തെറ്റായ വ്യക്തിയും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവണമെന്ന്. ഈശ്വരൻ എപ്പോഴും നല്ല വ്യക്തികൾ മാത്രം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ആ വ്യക്തി സ്വയം വന്ന വഴി തന്നെ തിരികെ പോകുന്നത്. ഇവിടെ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് സംഭവിക്കുന്നത് എന്ന് മാത്രം നിങ്ങൾ വിചാരിക്കുക. ഈശ്വരൻ്റെ ആ ഒരു കൃപയും സപ്പോർട്ടും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഇവിടെ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഫേവറിലായിരിക്കും സംഭവിക്കുന്നത്. ഈശ്വരൻ പല പദ്ധതികളും നിങ്ങൾക്ക് വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് അദ്ദേഹത്തിൽ വിശ്വസിക്കുക. എന്തായാലും നിങ്ങൾക്ക് ഫേവറായിട്ട് തന്നെ സംഭവിക്കുമെന്ന് വിശ്വസിക്കുക. ഭാഗ്യത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഈ രീതിയിൽ ലഭിക്കും. നിങ്ങളുടെ ആ ഒരു ഡ്രീം എന്താണോ അത് നിങ്ങൾക്ക് പൂർണ്ണമാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ജോലി റിലേറ്റഡ് ആയിട്ടൊരു ന്യൂ ബിഗിനിങ്, പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു new beginning, new beginning, new beginning, അങ്ങനെ ഒരു തുടക്കം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവുന്നതാണ്. ഇനി നിങ്ങൾ ടെൻഷൻ ഫ്രീ ആകുന്നതായിട്ടും ദുഃഖത്തിൽ നിന്ന് സുഖത്തിലേക്ക് പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈശ്വരനിൽ നിന്ന് പവർഫുള്ളായിട്ടുള്ള സപ്പോർട്ട് നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാരേജ് നടന്നിട്ടില്ല എങ്കിൽ മാരേജ് നടക്കുന്നതായിട്ട്, കുഞ്ഞുങ്ങൾ ഇതുവരെ ആയിട്ടില്ല എങ്കിൽ കുഞ്ഞുങ്ങളാവുന്നതായിട്ട്, ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുന്നതായിട്ട്, അങ്ങനെ പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. ഇവിടെ ആദ്യം ദൈവം നമ്മളെ പരീക്ഷിക്കും, അതിന് ശേഷമാണ് നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷം തരുന്നത്. അതേപോലെയാണ് നിങ്ങൾക്കും ഒത്തിരി പരീക്ഷണങ്ങളുണ്ടായി. നിങ്ങൾക്ക് ടവർ മൂവ്മെൻറ്റ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു, അവേക്കനിങ് ഉണ്ടായി നിങ്ങളുടെ. അതിന് ശേഷമാണ് നിങ്ങൾക്ക് ഒരു സ്പിരിച്വലായിട്ടുള്ള ഒരു ആത്മീയ ബന്ധം ദൈവവുമായിട്ട് ഉണ്ടായതും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്കൊരു സുഖം ലഭിക്കാൻ പോകുന്നത്. അപ്പം നമ്മളെ കൊണ്ട് ആ ഒരു സുഖം എങ്ങനെ സംരക്ഷിക്കാൻ സാധിക്കുമെന്ന് ദൈവത്തിന് ഒരു പരീക്ഷണം തന്ന് നമ്മളെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ്. ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് നമുക്ക് ആ ഒരു സുഖം തരുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പരീക്ഷണകാലം കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ആ ഒരു സുഖം കിട്ടാനുള്ള ആ ഒരു സമയമാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയം. മുന്നേ നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരുന്നത് പോലെയല്ല ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ചിന്താഗതിയിൽ നല്ല ഒരു മാറ്റമാണ് വന്നത്.
ഇനി നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പരിശ്രമത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്യുന്നതാണ്. നല്ലൊരു പേഴ്സണാലിറ്റിയിൽ നിങ്ങൾ വരികയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ മിത്രമണ്ഡലിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കുടുംബത്തിലുള്ളവരുടെ ആ ഒരു ഇതിൽ നിങ്ങൾ വളരെ മുന്നോട്ടായിരിക്കും ഇനി പോകുന്നത്. അതായത് അവരെയും കാട്ടി വളരെ മുന്നോട്ട് ഒരു വളർച്ചയായിരിക്കും നിങ്ങൾക്കുണ്ടാവുന്നത്. നിങ്ങൾക്ക് പോലും ചിന്തിക്കാൻ സാധിക്കത്തില്ല, ആ രീതിയിലൊരു വളർച്ചയായിരിക്കും നിങ്ങൾക്കുണ്ടാവുന്നത്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ചിന്തിക്കും, ദൈവമേ ഇവരിങ്ങനെ മാറുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് അവർക്ക് വരെ തോന്നിപ്പോവും. നിങ്ങൾക്കെപ്പോഴും ഈ ഒരു കുത്തുവാക്ക് കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതായത് നിങ്ങളെക്കൊണ്ട് ഒന്നിനും കഴിയത്തില്ല, നിങ്ങൾ വെറും വേസ്റ്റാണ്, നിങ്ങളുടെ ആ ഒരു കഴിവ് കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല, സമയം വെറുതെ വേസ്റ്റായി കളയുന്നത് മാത്രമാണ് മിച്ചം. അങ്ങനെ കുത്തുവാക്കുകൾ കുറേ നിങ്ങൾ കേട്ടിട്ടുണ്ട്. കാരണം അവർക്കൊന്നും നിങ്ങൾ ഈ രീതിയിൽ വളരുമെന്ന് ഒരു പ്രതീക്ഷയും ഉണ്ടാവത്തില്ല. അങ്ങനെ പ്രതീക്ഷയില്ലാത്ത സ്ഥലത്താണ് നിങ്ങൾ നല്ല രീതിയിൽ വളർന്ന് നിങ്ങളുടെ ആ ഒരു കഴിവ് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നത്. നിങ്ങളുടെ ഭാഗ്യം മറ്റുള്ളവരെ പോലെയല്ല, നിങ്ങളുടെ ഭാഗ്യം വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഒരു മാറ്റം കൊണ്ടുവരിക തന്നെ ചെയ്യും. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.